നമസ്കാരം. പോറ്റിയും മുരാരിയും സുധീഷും ബൈജുവും കഴിഞ്ഞ് അഞ്ചാമനായ വാസുവിലെത്തി നിൽക്കുന്നു ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റുകൾ. ആറാമത്തെ നറുക്ക് ജയശ്രീക്കാണെന്നും അതല്ല പത്മകുമാറിനാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആറായാലും ഏഴായാലും പത്മകുമാറിന് കാരാഗൃഹവാസ യോഗമുണ്ടാകുമെന്നത് മൂന്നരത്തരം. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ Gsakthidharan ഒരു എഴുത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. തൻ്റെ പഴയ സുഹൃത്തു കൂടിയായ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച പത്മകുമാർ എഴുതിയ ഒരെഴുത്തിനെക്കുറിച്ചാണ് ശക്തിധരൻ സമൂഹ മാധ്യമത്തിലൂടെ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഈ പത്മകുമാറിനെ പോലെയുള്ളവരുടെ ഉള്ളിലെ അടിമത്ത മനോഭാവം എത്രത്തോളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. മുഖ്യമന്ത്രി കൂടി കൈയിട്ടാണോ അമുക്കിയത് എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയ കുറിപ്പാണിത്. പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടുമായി സോഷ്യൽ മീഡിയയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A Padmakumar കഴിഞ്ഞ ജൂൺ 11-ന് എനിക്കയച്ച കത്ത് വായിക്കാൻ അദ്ദേഹത്തെ ജയിലിലടയ്ക്കുവോളം കാത്തിരിക്കേണ്ടി വരുന്നെങ്കിൽ ദുഃഖകരമാണത് എന്ന് കരുതിയാണ് അത് തുറന്നു നോക്കിയത്. 2025 ജൂൺ 11-നാണ് അദ്ദേഹം എനിക്ക് കത്തയച്ചത്. മുഖ്യമന്ത്രി സ്തുതി മാത്രമാണ് അതിലെ ഉള്ളടക്കം. അദ്ദേഹത്തെ പോലെ ഒരു ഉദ്ദണ്ഡനെ ഈയുള്ളവൻ മാനിക്കുന്നില്ലത്രേ. മുഖ്യമന്ത്രിയുടെ മഹത്വം ഞാൻ അംഗീകരിക്കുന്നില്ലത്രേ. ഇതിനെന്തു വില എന്ന് കരുതി ഞാനത് തുറന്നു നോക്കിയിരുന്നില്ല എന്നത് സത്യം. എന്തായാലും ഇപ്പോഴത്തെ മാധ്യമ കൗതുകം കൊണ്ട് അതൊന്ന് പൊട്ടിച്ചു നോക്കി. അപ്പോഴാണ് സമയം കളയാതെ ആശുപത്രിയിൽ പോകേണ്ട കാര്യം കൂടി ഓർത്തത്. എന്തായാലും A പത്മകുമാറിന് മുഖ്യമന്ത്രിയോടുള്ള പ്രിയം മുൻനിർത്തി പൊതുവായനയ്ക്കായി അത് പ്രസിദ്ധീകരിക്കുകയാണ്. A Padmakumar ex MLA എന്ന് പറഞ്ഞാണ് തുടക്കം. ജീവിതത്തിൽ ആദ്യമായാണ് എനിക്കൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം അയക്കുന്നത്. ഞാൻ യാദൃച്ഛികമായാണ് അടിയന്തരാവസ്ഥയിൽ പത്മകുമാറിൻ്റെ മിത്രമായത്. ഡോക്ടർ മാത്യു കുര്യൻ തിരുവനന്തപുരത്ത് ആരംഭിച്ച Indian School of Social Sciences എന്ന പഠന ഗവേഷണ സ്ഥാപനത്തിൽ ഞാനും എത്തപ്പെട്ടു. DYFIയുടെ ഉശിരൻ പ്രവർത്തകനായിരുന്നു പത്മകുമാർ. ഏതാനും മാസം കഴിഞ്ഞപ്പോൾ ഈ ജോലി ഉപേക്ഷിച്ച് കൊച്ചി ദേശാഭിമാനിയിൽ എത്തണമെന്ന് പാർട്ടിയിൽ നിന്ന് അറിയിപ്പ് വന്നതുകൊണ്ട് ഞങ്ങളുടെ ബന്ധം മുറിഞ്ഞു. എങ്കിലും ഇടയ്ക്കിടെ പത്മകുമാർ കൊച്ചിയിൽ വന്ന് കാണാറുണ്ടായിരുന്നു. അധികം യുവാക്കളൊന്നും യുവജന സംഘടനയിലേക്ക് ആകർഷിക്കപ്പെടുന്ന കാലമായിരുന്നില്ല അത്. കൗതുകകരമെന്ന് പറയട്ടെ, യൂണിവേഴ്സിറ്റി കോളേജിൽ എൻ്റെ സീനിയറായ ശിവദാസൻ നായർ പിന്നീട് കോൺഗ്രസ് MLA ആയിരുന്നു. പത്മകുമാറും പിന്നീട് MLA ആയി. ഇതാ ഇനിയുള്ളതാണ് കത്തിൻ്റെ പൂർണ്ണരൂപം. ഒരു സത്യം തുറന്നെഴുതുകയാണ്. ഇപ്രകാരം: സഖാവേ, അങ്ങനെ ഇപ്പോൾ വിളിക്കുന്നത് ശരിയല്ലെന്നറിയാം എന്ന് ബ്രാക്കറ്റിലുണ്ട്, ബാക്കി പറയാം. പക്ഷേ നിങ്ങൾ പഴയ സഖാവാണല്ലോ. നിങ്ങൾ വിശദമായി എപ്പോഴും പിണറായി വിരുദ്ധത എഴുതി വിടുകയാണല്ലോ. എത്ര എഴുതിയാലും എന്തുകൊണ്ട് സഖാവ് പിണറായിയെ തകർക്കാൻ സഖാവിന് കഴിയുന്നില്ല? സമൂഹത്തിൽ പിണറായിയുടെ സ്ഥാനവും നിങ്ങളുടെ സ്ഥാനവും എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ സ്വയം മാന്യനാണെന്ന് സ്വയം തീരുമാനിച്ചു.
പിണറായി ജനാധിപത്യപരമായി ചിന്തിച്ചു പ്രവർത്തിച്ചു. നിങ്ങൾ മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ ചിന്തിച്ചു, ജനങ്ങളാണ് ശരിയെന്ന് ചിന്തിച്ചു. അത്രയുള്ളൂ, സാരമില്ല. കുറച്ചു കഴിഞ്ഞ് തിരിച്ചറിയും. അപ്പോൾ കാണാം. ലാൽ സലാം. ഇദ്ദേഹം ഏത് ഗോളത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്? ഇങ്ങനെയായിരുന്നു കത്ത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിലാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ കത്ത് വന്നത് എന്ന് ഞാൻ ഓർക്കുന്നു. ഞാൻ ആർക്കും ഇങ്ങനെ ഒരു കത്തും അയച്ചിട്ടില്ല, ഇതിന് മറുപടിയും കൊടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ പാർട്ടി അടഞ്ഞ അധ്യായമാണ്. എനിക്ക് കത്തയക്കാൻ തക്ക ഒരു ബന്ധവും ഇപ്പോൾ ഞങ്ങൾ തമ്മിലില്ല. തീർച്ചയായും എന്തോ രഹസ്യ ചരട് ഇതിനു പിന്നിൽ ഉണ്ടാകും. എന്തായാലും ഞാനത് അവഗണിക്കുന്നു. അടുത്തയിടെ പത്മകുമാറിനെ ചൊല്ലി പാർട്ടിയിൽ എന്തൊക്കെയോ കശപിശ നടന്നത് കണ്ടു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു കമ്മ്യൂണിസ്റ്റിനെ മറുകണ്ഠം ചാടിച്ച സംഭവമില്ല. എന്തായാലും പത്മകുമാറിൻ്റെ കത്ത് ദുരൂഹമായിരിക്കുന്നു, അതും കഴിഞ്ഞ ജൂൺ മാസത്തിൽ. എന്തിനീ വയ്യാവേലി ചുമക്കണം? ജന്മം കൊണ്ട ശേഷം എന്നോട് ഒരിക്കൽ പോലും കത്തിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റേതെങ്കിലും രീതിയിലോ ബന്ധപ്പെട്ടിട്ടില്ലാത്ത മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തിന് ഇപ്പോൾ ബന്ധം കാട്ടണം? പത്മകുമാർ ആരെയാണ് ഭയപ്പെടുന്നത്? ഇത്തരത്തിൽ കത്തെഴുതാൻ മുഖ്യമന്ത്രി ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? കാണ്ടാമൃഗ ചർമ്മത്തേക്കാൾ കട്ടിയുണ്ട് എ പത്മകുമാറിന്റെ ചർമ്മത്തിനെന്ന് എഴുതേണ്ടി വന്നതിൽ ക്ഷമ ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ കുരുക്ക് മുറുകുന്നു എന്ന് മാധ്യമങ്ങൾ എഴുതി കാണിക്കുമ്പോൾ മനസ്സിനുള്ളിൽ ഒരാളൽ പോലെ എന്തോ ഒന്ന് കത്തുന്നു. ആറന്മുള അച്യുതൻ നായരുടെ ധനാഢ്യനായ മകൻ പത്മകുമാറിന്റെ അങ്കണം മുഴുവൻ എപ്പോഴും നാളികേരത്തിന്റെ കൂമ്പാരക്കോട്ടയായിരുന്ന കാലം ഓർത്തുപോയി. ഇരുത്തം വന്ന തറവാട്ടിൽ ചിഹ്നം വിളിക്കുന്ന ആനയും. പാർട്ടിയിൽ വിഭാഗീയത പിടിമുറുകിയപ്പോൾ നല്ല സഖാക്കൾ കൊഴിഞ്ഞുപോയി. പാർട്ടിക്ക് നിഷിദ്ധമായ കുറേയേറെ കാര്യങ്ങൾ പാർട്ടിയിലേക്ക് കടത്തിവിട്ടവർ അവശേഷിക്കുകയും ചെയ്യുന്നു. ഉത്തമ കമ്മ്യൂണിസ്റ്റാകാൻ കഠിന ശിക്ഷണം ലഭിച്ചിരുന്നവർ സജീവ രാഷ്ട്രീയത്തിൽ നിന്നു തന്നെ പിന്മാറാൻ തുടങ്ങി. നല്ല കമ്മ്യൂണിസ്റ്റാകാനുള്ള ശിക്ഷണം പാർട്ടിയിൽ നിന്ന് കിട്ടിയിരുന്നത് അടിപടലം പോയി. ഇന്ന് ആരെങ്കിലും സതുദ്ദേശത്തോടെ പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന പേര് കാലത്തിന് ചേരാത്തവർ എന്നായിരിക്കും. KN രവീന്ദ്രനാഥിനോട് നമുക്ക് പാർട്ടിക്ക് ചേരാത്ത ഒരു കാര്യവും ഒരിക്കലും പോയി ബോധ്യപ്പെടുത്താനാവില്ല. അതായിരുന്നു പാർട്ടി. കമ്മ്യൂണിസ്റ്റുകാരൻ വളരേണ്ട രീതി ഇതല്ല ഇതെന്ന് പറയുന്നതിലും ആർക്കും ഭയക്കേണ്ടതില്ലായിരുന്നു. എനിക്കൊരു പാഠമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് അരുതാത്ത എന്തൊക്കെയുണ്ടോ അതെല്ലാം സ്വന്തം ഞരമ്പിൽ കൂടി കടത്തിയ ഒരു നേതാവാണ് പിണറായി വിജയൻ. അദ്ദേഹം കരുതുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അരുതാത്തതായി ഒന്നുമില്ല, അസാധ്യമായി ഒന്നുമില്ല എന്നതാണ്. അങ്ങനെ ഒരു പാർട്ടിക്ക് അധിക നാൾ നിൽക്കാനാകില്ല. സ്ഫടികം പോലെ സംശുദ്ധമായതാണ് കമ്മ്യൂണിസം. ഇത് വായിക്കുന്നവർ പുച്ഛിക്കുമെന്നറിയാം. പക്ഷേ ഭൂമിയിൽ മറ്റൊന്ന് ഇതിന് ബദലില്ല. ഏകകക്ഷി സർവാധിപത്യവും എക്കാലവും പ്രായോഗികമല്ല. ഏറെ പാഠങ്ങൾ പഠിക്കാനുണ്ട്. എത്രയൊക്കെ ആയാലും ഇങ്ങനെ ഒന്നുമായിരുന്നില്ല പിണറായി വിജയൻ. സഹസ്ര കോടീശ്വരന്മാരുടെ കെണിയിൽപ്പെട്ടപ്പോഴാണ് വഴിതെറ്റിയത്. അവിടെ കൊണ്ടെത്തിച്ചത് ജോൺ ബ്രിട്ടാസാണ്, ഫാരിസ് അബൂബക്കറാണ്. അതിന്റെ പങ്ക് മുഴുവൻ റാഞ്ചിയെടുത്തു. ഇനി ഒരു പിന്മടക്കം സാധ്യമല്ല. എന്തൊക്കെ കുറ്റവും കുറവുകളും ഉണ്ടെങ്കിലും ഈ ആശയത്തെ തള്ളിപ്പറയാനാകില്ല മുതലാളിത്ത രാജ്യങ്ങൾ പോലും. സത്യമേ നിൽക്കൂ ബ്രിട്ടാസേ, ഒരു ഗുണപാഠം കൂടി കേൾക്കൂ. ഞാൻ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ കിടന്ന സ്വർണ്ണമോതിരം ക്ലാസ്സിലിരിക്കെ സഹപാഠി അപഹരിച്ചു. ഞാൻ കോലാഹലത്തിലൊന്നും നിന്നില്ല. വീട്ടിൽ ഒരു നുണ പറഞ്ഞു രക്ഷപ്പെട്ടു. 30 വർഷം കഴിഞ്ഞു. എൻ്റെ സഹപാഠി തെറ്റു മനസ്സിലാക്കി എൻ്റെ വീട്ടിൽ ചെന്ന് പ്രായശ്ചിത്തം ചെയ്ത് എൻ്റെ അമ്മയുടെ കാൽക്കൽ വീണ് മാപ്പ് പറയുകയും പകരം മോതിരം കൊടുത്ത് ക്ഷമ പറയുകയും ചെയ്തു.
അപ്പോഴേക്കും അദ്ദേഹം സീനിയർ പോലീസ് ഓഫീസറായിരുന്നു. ഇത്തരം ജീവിതാനുഭവങ്ങളാണ് നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു പിണറായി വിജയന് ആശയം കൊണ്ടോ കർമ്മം കൊണ്ടോ അങ്ങനെ തിരുത്തലുകൾക്ക് പറ്റുന്നില്ല. ജോൺ ബ്രിട്ടാസുമാർ പൂണ്ടടക്കം പിടിച്ചു വച്ചിരിക്കുകയാണ്. തെറ്റുകൾക്ക് അതീതനാണ് എന്നാണ് പറഞ്ഞു പറ്റിക്കുന്നത്. കാലാകാലങ്ങളിൽ താക്കോൽ സ്ഥാനങ്ങളിൽ കയറിയവർ അടിച്ചുമാറ്റിയത് എത്രയാണ്? മുഖ്യമന്ത്രി കൂടി കൈയിട്ടാണോ അമുക്കിയത്? ഇങ്ങനെയായിരുന്നു ജി ശക്തിധരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. മാധ്യമങ്ങൾക്ക് പോലും പിണറായി വിജയന് പേടിയാണ്. അപ്പോൾ പിന്നെ ന്യായീകരണ തൊഴിലാളികളുടെ കാര്യം പറയുകയും വേണ്ട. പിടി വീഴുമെന്ന് കണ്ടപ്പോൾ എല്ലാവരും കൂടിയങ്ങ് പരസ്പരം പുകഴ്ത്തുകയാണ്. കടകംപള്ളി വാസുവിനെ പുകഴ്ത്തുന്നു, ഗോവിന്ദൻ അന്വേഷണ സംഘത്തെ പുകഴ്ത്തുന്നു, പ്രശാന്ത് സ്വയം ആശ്വസിക്കുന്നു. അങ്ങനെ എന്തെല്ലാം കേരളത്തിൽ അരങ്ങേറുന്നു. ജി ശക്തിധരനെ പോലെയുള്ള പാർട്ടിയുടെയും പാർട്ടി നേതാക്കളുടെയും പിണറായി വിജയന്റെയും AKG സെന്ററിന്റെയും ഉള്ളുകള്ളികൾ അറിയാവുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇനിയും ഇവിടെ വേണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകണം. ആ പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ ആവുകയും വേണം.